വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റൽ ബ്ലഡ് സെന്റർ ഉദ്ഘാടനത്തിന് മുന്നോടിയായി സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിലൂടെ മുപ്പത് പേർ രക്തദാനം നടത്തി. ബി ഡി കെ തിരൂർ താലൂക്ക് കമ്മിറ്റിയും വളാഞ്ചേരി അറഫ ഡ്രൈവിംഗ് സ്കൂളും സംയുക്തമായി നടക്കാവിൽ ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിലൂടെ മുപ്പത് പേർ രക്തദാനം നടത്തി. ബി ഡി കെ താലൂക്ക് രക്ഷാധികാരി വി പി എം സ്വാലിഹ് രക്തദാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു.
നമ്മുടെ എല്ലാം ചിരകാലാഭിലാഷമായിരുന്ന രക്തദാന ബാങ്ക് ഔപചാരികമായി നാലാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിന് മുന്നോടിയായി വളാഞ്ചേരിയിലെ അറഫ ഡ്രൈവിംഗ് സ്കൂളുമായി ബി ഡി കെയും കൂടി ഒന്നിച്ച് സംയുക്തമായിട്ടുള്ള ഒരു ഇൻഹൗസ് ക്യാമ്പാണ് ഇപ്പൊ നമ്മുടെ ബ്ലഡ് ബാങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രക്തത്തിന് വേണ്ടി നെട്ടോട്ടം ഓടിയിരുന്ന ഒരു കാലത്ത് ആ കാലം മാറി ഇന്ന് ഏത് രക്തവും ഏത് ആശുപത്രിയിലും മിനിറ്റുകൾക്കുള്ളിൽ എത്തിക്കാൻ കഴിയാവുന്ന വലിയ സംവിധാനത്തിലേക്ക് ബി ഡി കെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കൊടുക്കുന്ന രക്തം നമ്മളുടെ പേരറിയാത്ത, നമ്മളുടെ നാടും വീടും അറിയാത്ത ആർക്കോ കൊടുക്കുകയാണ്. സത്യത്തിൽ മറ്റുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് പ്രയാസമനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന ഒരു മഹത്തായ സംവിധാനമായിക്കൊണ്ട് ബി ഡി കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെ നൂറുകണക്കിന് ചെറുപ്പക്കാർ, നൂറുകണക്കിന് ആളുകളാണ് ഇതിന്റെ മുന്നോട്ട് വരുന്നത്. രക്തം കൊടുക്കാൻ കഴിയാത്തവര് അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമൂഹത്തിന് നൽകുന്ന വലിയ സന്ദേശമാണ്. ഒരുപാട് ആളുകൾ ഭീതി മൂലം കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിനും വ്യത്യസ്തമായിക്കൊണ്ട് ഞാൻ തരാം, ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന സന്തോഷകരമായ അഭിമാനകരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായും നാലാം തീയതി നടക്കുന്ന ഉദ്ഘാടനത്തിൽ തുടർന്ന് അതിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ബി ഡി കെയുടെ നൂറ് ശതമാനം സപ്പോർട്ട് ഉണ്ടാവുന്ന സംശയമില്ല. ഈ രക്തബന്ധുക്കളെ ഇന്ന് രക്തദാനത്തിന് വേണ്ടി തയ്യാറായിട്ടുള്ള അറഫ ഡ്രൈവിംഗ് സ്കൂളിലെ പിന്നെ അതിന്റെ ഭാരവാഹികളെയും അതിന്റെ പിന്നെ രക്തം കൊടുക്കുന്നവരെയൊക്കെ തന്നെ ബി ഡി കെക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുക.
ബി ഡി കെ താലൂക്ക് ഉപാധ്യക്ഷൻ ഗഫൂർ, ജോയിന്റ് സെക്രട്ടറി ലത്തീഫ് വോൾഗ, സംസ്ഥാന Angel wing secretary Athira, executive അംഗം അനിൽ ഇരുമ്പിളിയം, കെ ഷീബ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Valanchery.